അപ്പൊ ദാ ഇത്രയും ആണ് കേട്ടോ നമ്മള് നോമ്പ് ഇറക്കി വേണ്ടി ഒഴിക്ക് കൂടുതലൊന്നും ഇല്ല പിന്നെ സ്പെഷ്യൽ ആയിട്ട് ബിരിയാണി ബിരിയാണി ഇപ്പൊ ഇവിടെ പൊട്ടിച്ചിട്ടുള്ളൂ ഞങ്ങൾ അത് സെറ്റ് ആക്കിയിട്ടില്ല ചിക്കനൊക്കെ താഴെ കേട്ടോ സമയപ്പത്ര ആയി ആറ് നാപ്പത് ഏകദേശം ശവാനായി ഞങ്ങളിത് എല്ലാരും ഇപ്പൊ നോമ്പ് എടുത്ത് എല്ലാരും കേട്ടോ ഈ കൂട്ടത്തില് എന്താ ചെയ്യണെ ഞാൻ പറഞ്ഞ പിടിയെ പോയാണ്ട് വന്നത് കഴിച്ചോളിയായിരുന്നു കേട്ടോ പോയ സ്ഥലം കിട്ടൂല ആകെ തളർന്നീനല്ലേ ഞാനെങ്ങനെന്ത് കഴിഞ്ഞീനോ മുഖം എനിക്ക് നല്ല തലവേദന ഉണ്ട് തലവേദന എനിക്ക് കണക്കുണ്ടല്ലേ നിങ്ങൾക്കൊക്കെ എന്തെങ്കിലും ഒരു കുഴപ്പമില്ല അല്ലമ്മക്കോ തലവേനയോ എക്കിന്നെ ആ പിന്നെ ഒച്ച ഇല്ല അതിന് സംസാരിക്കാനും വയ്യപ്പൊ എക്ക് ഭയങ്കര തലവേദന പിന്നെ ഇതിന്റെ രണ്ടു ദിവസം പിന്നെ നോമ്പെടുത്തതാണ് നന്ദൊക്കെ ഫസ്റ്റ് ടൈം ആണ് ഇത് ചെറച്ചന്റെ മനാട്ടോ അറിയാത്തവർക്ക് പറഞ്ഞതരാണ് നന്ദിന്റെ അവസ്ഥ എന്താ വെള്ളം അടുക്കളക്ക് രണ്ടു മൂന്ന് തവണ പോയി നോക്കി അതേപോലെ മനു കിടണ പോന്നു വന്ന് ആ ഞാൻ നോമ്പ് പിടിച്ചിട്ടിരിക്കും പിന്നെ ആ അവിടെ വ്യക്തികൾ ഉണ്ട് വിത്തുട്ടാ എങ്ങനെയുണ്ട് ഇത് വരെ നോമ്പെടുത്തിട്ടുള്ള അവസ്ഥ പറഞ്ഞാ സുഖത്തിട്ട് എന്നാലും വിജയകരമായിട്ട് പൂർത്തിയാക്കാൻ ഇങ്ങനെ നിക്കുകയാണ് ആള് പിന്നെ അതാ അവിടെ രണ്ടാൾക്കാര് എങ്ങനെയുണ്ട് ഇതൊക്കെ എക്സ്പീരിയൻസ് അല്ലല്ലേ മണിക്കുട്ടിയെ ആ അങ്ങനെ എല്ലാരും സാധനങ്ങൾ ഇനി ഇതാ സാധനങ്ങളൊക്കെ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് ഓരോന്നൊരോന്ന് തറന്ന് കാണിച്ചു തരാം അപ്പോൾ ഇതാ ഐറ്റംസ് ആണ് കേട്ടോ നമ്മൾ നോമ്പ് തുറക്കി വേണ്ടി ഒരുക്കിയിട്ട് കൂടുതലൊന്നും ഇല്ല നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ആ മാംഗോന്റെ ജ്യൂസ് ഉണ്ട് പിന്നെ നാരങ്ങ വെള്ളം കാരയ്ക്ക പൈനാപ്പിൾ പിന്നെ ചെറു തൈര് അവിടെ ചപ്പാത്തി ഉണ്ട് പിന്നെ സ്പെഷ്യൽ ആയിട്ടതാ ബിരിയാണി ബിരിയാണി ഇപ്പൊ ഇവിടെ പൊട്ടിച്ചിട്ടുള്ളു ഞങ്ങളത് സെറ്റാക്കിയിട്ടില്ല ചിക്കനൊക്കെ താഴെ കേട്ടോ സമയപ്പെത്രായി ആറ് നാപ്പത് ഏകദേശം ആവാനായി ഞങ്ങളിത് എല്ലാരും ഇപ്പൊ നോമ്പിടുത്തെല്ലാരും കേട്ടോ ഈ കൂടത്തിൽ അങ്ങനെ ഇപ്പഴാണ് പൂർണതയിലെ തന്നെ അതി അങ്ങനെ ഞാനും ഏതാ വേണ്ട എടുത്തോലെ ആദ്യം കാര്യൊക്കെ കഴിച്ചിട്ട് നമുക്ക് അങ്ങനെ ഈയൊരു ദിവസത്തെ നോമ്പ് മുറുക്കിയാണ് ദൈവത്തിന് നന്ദി ഇത്രയും നേരം ഞങ്ങളെല്ലാരും നല്ല രീതിയിൽ ആർക്കും കൊഴപ്പൊന്നുമില്ലാതെ ഇരുന്നു ചെറിയ മക്കളടക്കുണ്ട് ഞങ്ങളെ കൂടെ സ്പെഷ്യൽ ജ്യൂസ് നിങ്ങൾ ആരും കാണാതെ കുടിച്ചിട്ട് എങ്ങനെ മാംഗോണ്ട് ആ പച്ചമാങ്ങന്റെ ജ്യൂസ് തടക നിങ്ങൾ ആരും കാണാതെ മെല്ലെ പോയിണ്ടാക്കിയതാണ് നിങ്ങൾക്കൊരു അതെന്താ എന്താ വെള്ളമൊക്കെ കുറിച്ച് കുറച്ച് സമയായിട്ടാണ് ഞങ്ങള് ഭക്ഷണം കഴിക്കാൻ കേട്ടോ അതെങ്ങനെയും കഴിയുള്ളു കേട്ടോ കാരണം വെള്ളം കുടിച്ചു കഴിഞ്ഞപ്പോ ഭയങ്കര എന്തോ ഒരു ക്ഷീണം പോലെ കൊറച്ചു നേരം പിന്നെ കുറച്ചേരം എല്ലാവരും വർത്താനം ഒക്കെ പറഞ്ഞിരുന്നു ഇനിതാ ഓരോരുത്തരും ഓരോ സ്ഥലങ്ങളിൽ ഇരുന്ന് ബിരിയാണിയാണ് എല്ലാം